ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി "മരം ഒരു വരം" എന്ന ആപ്തവാക്യത്തെ നെഞ്ചിലേറ്റി ചെറുപുഴ ഗ്രാമീണ വായനശാല അംഗങ്ങളുടെ കൂട്ടായ്മയിൽ ചെറുപുഴ ഗ്രാമീണ വായനശാല പാർക്കിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് നാടിന് സന്ദേശം നൽകി. ചടങ്ങിൽ പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ദാമോദരൻ മാസ്റ്റർ, മാത്യു മുകളേൽ, PV. Kunhikannan, Jithin, Prameela, Mohan Paleri തുടങ്ങിയവർ സാന്നിധ്യമരുളി.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തിലെ എല്ലാ ഭാഗത്തും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിജ്ഞയുമായി ലോക ജനതയെല്ലാം ഒന്നിച്ച് അണിചേരുന്നൊരു ദിനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം നടക്കുന്നൊരു പ്രദേശമാണ്, ഒരു രാജ്യം, ഒരു സംസ്ഥാനമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് കുറേ വർഷങ്ങളായി നിരന്തരമായ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് സംബന്ധിച്ചുള്ള ബോധവൽക്കരണം വേണ്ടത്ര നടന്നിട്ടില്ല. ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ സർക്കാരും സാമൂഹ്യ സാംസ്കാരിക വേദികളുമെല്ലാം സന്നദ്ധ പ്രവർത്തകരുമെല്ലാം അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ശുചിത്വത്തിൻ്റെയും അതുപോലെ ആരോഗ്യരംഗത്ത് ഏറ്റവും വലിയ അപകടകരമായിരിക്കുന്ന ഖരമാലിന്യ കൂമ്പാരങ്ങളുടെയും ഒക്കെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ ചെറുപുഴ ഗ്രാമീണ വായനശാല ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചുകൊണ്ട് ഇന്ന് ഈ വായനശാലയുടെ പാർക്കിൽ വൃക്ഷത്തൈകൾ നട്ട് സർക്കാരിനോടും പ്രകൃതിയോടും അനുഭാവം പ്രകടിപ്പിക്കുകയാണ്.
ചെറുപുഴ ഗ്രാമീണ വായനശാല പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായി, അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്കുള്ള വിശ്രമകേന്ദ്രം എന്നുള്ള നിലയിൽ സ്ഥാപിച്ച പാർക്ക്, ആ പാർക്കിൽ വെച്ചാണ് നമ്മൾ ഈ പ്രാവശ്യം പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ വൃക്ഷത്തൈ നടുന്നത്. ഈ പാർക്ക് വായനശാലയുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്. ഇതിൻ്റെ പ്രവർത്തനം മൂലം പിന്നെ സജീവമായത്. ഈ വർഷം നമ്മൾ വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് ഈ പരിസ്ഥിതി ദിനാചരണം നടത്തുന്നത്. കേരള ഗ്രന്ഥശാല കൗൺസിൽ തങ്ങളുടെ അധീനതയിലുള്ള ആ 10,000-ത്തിലധികം വായനശാലകളിൽ ഈ പരിസ്ഥിതി ദിനാചരണം സമുചിതമായി ആചരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് വിമുക്തമായ ഒരു പ്രദേശമാക്കി മാറ്റുവാനുള്ള ശ്രമത്തിലും ഏർപ്പെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഈ പരിസ്ഥിതി ദിനാചരണത്തിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ പ്രദേശത്തെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്ന ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ വായനശാലയും അതിനോട് സഹകരിക്കുകയും ഈ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിനുള്ള എല്ലാ നടപടികളിലും സജീവമായി പങ്കെടുക്കുകയും ചെയ്യുകയാണ്.
ജീവകോടികൾ നമ്മൾ സന്തതിയാണവൾക്കെന്നും സ്നേഹജീവനമേകി നമ്മെ വളർത്തിയെന്നാളും ഹരിത ചേലയുടുത്തൊരുങ്ങിയൊരമ്മ ഭൂമാത നീലവ്യോമപഥത്തിലൂടെ ഗമി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.